Rahul Easwar ജയിലറയ്ക്കുള്ളിലേക്ക് പോവുകയാണ്. ഇനി അവിടെ ഇരുന്ന് സത്യാഗ്രഹം നടത്താൻ പോവുകയാണെന്നാണ് പറയുന്നത്.
നിരാഹാരം ഇരിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൈസയ്ക്കല്ലേ ഇവന് തിന്നാൻ കൊടുക്കുന്നേ, അല്ലേ? എന്തായിരുന്നാലും പിണറായി വിജയൻ അനുഭവിക്കാതെ നരകിക്കാതെ പിന്നെ പോകത്തില്ല, നരകിച്ച് അനുഭവിച്ചേ പോവുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈശ്വര കോപം എന്നൊക്കെ പറയുന്ന ചെറിയ സാധനമൊന്നുമല്ല. കാരണം ഈശ്വരനോടാണ് കളിച്ചേക്കുന്നത്. ഇവനെ ചാനൽ ചർച്ചകളിൽ വിളിക്കുന്ന ചാനലുകൾ ഇനി പുനഃപരിശോധിക്കണം. ഏതായിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഉണ്ണുകയും ഉറങ്ങുകയും വിസർജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിചിത്ര ജീവിയായിരുന്നു ഇവൻ. ഇവനെപ്പോലുള്ള ആൾക്കാരെ പൊക്കിപ്പിടിച്ച് നടക്കുന്നതെന്ന് പറയുന്നത് ഇവിടുത്തെ സോക്കോൾഡ് മറ്റേ സുഡാപ്പി ടീംസാണ്, റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളാണ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, Rahul Easwar ജയിലറയ്ക്കുള്ളിലേക്ക് പോവുകയാണ്. ഇനി അവിടെ ഇരുന്ന് സത്യാഗ്രഹം നടത്താൻ പോവുകയാണെന്നാണ് പറയുന്നത്. എന്താണ് ശരിക്കും രാഹുൽ ഈശ്വറിന്റെ പ്രശ്നം? എന്താണ്?
അല്ല, എന്തായിരുന്നാലും പിണറായി വിജയൻ അനുഭവിക്കാതെ നരകിക്കാതെ പിന്നെ പോകത്തില്ല, നരകിച്ച് അനുഭവിച്ചേ പോവുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈശ്വര കോപം എന്നൊക്കെ പറയുന്ന ചെറിയ സാധനമൊന്നുമല്ല. കാരണം ഈശ്വരനോടാണ് കളിച്ചേക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി. അത് മാത്രമല്ല, ആ ജഡ്ജി അത്യാവശ്യം അനുഭവിച്ച് നല്ലപോലെ അനുഭവിച്ചേ പോവുള്ളൂ.
അനുഭവിക്കും അനുഭവിക്കും
അത് പറഞ്ഞിട്ടുണ്ട്. പോലീസ് എനിക്കെതിരെ കള്ളം പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അതായത് പോലീസ് പറയുന്ന കള്ളം കേട്ട് വേറൊന്നും നോക്കാതെ അത് അതേപടി കേട്ട് പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങി വിധി പറയുന്ന ആളാണ് ജഡ്ജി എന്നാ പറഞ്ഞത്. കോടതി അലക്ഷ്യ കുറ്റമാണ് ഈ പൊട്ടൻ കാണിച്ചേക്കുന്നത്. ഈ ആ അതെ, ഈ ഒരൊറ്റ സാധനം തന്നെ കോടതി അലക്ഷ്യമാണ്.
അത് ഇന്നലെ തുടങ്ങി അതാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം എന്ന് വെച്ചാൽ ജഡ്ജിക്ക് ബുദ്ധിയില്ല. പോലീസ് പറയുന്നതെല്ലാം കേട്ടിട്ട് ജഡ്ജി അത് കേട്ടിട്ട് അതിനനുസരിച്ച് വിധി എഴുതിയെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്ത് ഭൂലോകമടേനെ. ഇന്നലെ കാണിച്ചതോ ലാപ്ടോപ്പ് പോലീസ് വന്നു, ഞാൻ ലാപ്ടോപ്പ് ഒളിച്ച് ഒളിപ്പിച്ച് വെക്കുകയെന്ന്, അതും ലൈവ് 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 ഇട്ടിരിക്കുക.
മൊബൈൽ ഫോൺ
ഇവനൊരു പത്ത് പൈസയുടെ കുറവുണ്ട് സാധനം.
ഒരു സൈക്കോപാത്താ തോന്നുന്നില്ലേ?
അല്ല, സൈക്കോപാത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പൈസയുടെ കുറവുണ്ട്. ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ പറയും, ഒരു പിരി ലൂസ് എന്നൊക്കെ പറയുന്ന പോലെ സാധനമുണ്ട്. അല്ല, ലോക ചരിത്രത്തിൽ വേറൊരുത്തൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ഒരു പെങ്കുച്ചിനെ ഗർഭിണിയാക്കുകയും ഭ്രൂണഹത്യ ചെയ്യുകയും ചെയ്തതിൻ്റെ പേരിൽ അതിലൊരു പങ്കുമില്ലാത്ത ഒരുത്തൻ ജയിലിൽ പോകുന്ന ആദ്യമാണ്, ലോക ചരിത്രത്തിൽ ആദ്യമാണ്. ഇങ്ങനെ കേസ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. Rahul Easwar വേഴ്സസ് എന്ന് പറഞ്ഞ മറ്റേ ഈ വേറെ പേരും കൂടെ വെച്ചിട്ട് ആ കേസ് ഒരു റെഫറൻസ് ആയിട്ട് മാറും. ഇനി നിയമവിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാധനമാണ്. കാരണം ഗർഭം ഉണ്ടാക്കിയതിനും അത് ഭ്രൂണഹത്യ നടത്താൻ പ്രേരിപ്പിച്ചവനും ഇതുവരെ അകത്ത് പോയില്ല. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരുത്തൻ അവൻ വേണ്ടാത്ത കോപ്രായം എല്ലാം കാണിച്ചിട്ട് പോയി. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ആ കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൈദഗ്ധ്യമുള്ള ഒരാളാണ്. പിന്നെ പോലീസ് കള്ളം പറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പം ഇവനിപ്പം നിരാഹാരം ഇരിക്കുന്ന ഇനിയിപ്പം എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവനെ പോലീസാണോ ശിക്ഷിച്ചേ? അല്ലെങ്കിൽ ഇവനെ കോടതിയിൽ ഹാജരാക്കാതെ എവിടെയെങ്കിലും രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് നാല് ദിവസം കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യുകയാണോ? ഇതല്ലല്ലോ. അവനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. തൊട്ടടുത്ത ദിവസം അവനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തി, ചോദ്യം ചെയ്തലിനും ചെയ്യലിനും വിളിക്കുന്നു. അവൻ്റെ ഭാര്യയും അവനും കൂടെ അവരുടെ കാറിൽ തന്നെ പോകുന്നു, എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്നു, വന്നു ചോദ്യം ചെയ്യുന്നു.
പിന്നെ ഇപ്പോൾ അവൻ്റെ അടുത്ത് ഈ ഫോട്ടോസ് ഉൾപ്പെടെയുള്ള രേഖകൾ കിട്ടുന്നു. മുമ്പ് സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് പ്രോസിക്യൂഷന് സ്ഥാപിക്കാൻ കഴിയുന്നു. കേസിനകത്ത് പിണറായി സർക്കാർ പ്രതികാര ബുദ്ധിയോടുകൂടി നീങ്ങി, അല്ലെങ്കിൽ കോടതി ഏകപക്ഷീയമായി നീങ്ങി എന്ന് പറഞ്ഞാൽ, ഞാൻ പറയട്ടെ, ഇതേ പിണറായി സർക്കാർ ഭരിക്കുന്ന ഈ സമയത്ത് സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകൾ വളരെ സുപ്രധാനമായ പദവിയിലിരിക്കുന്ന വ്യക്തികൾ രണ്ടുപേര് കൊടുത്ത കേസിനകത്ത് നീതിപൂർവമായിട്ടാണല്ലോ പോലീസ് ഇടപെട്ടത്. അപ്പോൾ കോടതിക്ക് നീതിബോധമുണ്ട്. പൊട്ടന്മാരാണ്. ജുഡീഷ്യൽ സർവീസിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. അത്ര ടഫ് എക്സാമാണ്. നമ്മൾ സിവിൽ സർവീസിൽ കയറുന്ന പോലെ തന്നെയുള്ള ടഫ് എക്സാമാണ്. ഇവൻ ഇനിയിപ്പോൾ എന്താ പറയുന്നത്, ഇനി ജഡ്ജിയെ മാറ്റണമെന്നും പറഞ്ഞിട്ട് നിരാഹാരം ഇരിക്കും. എനിക്കറിയത്തില്ല. ജഡ്ജി ജഡ്ജിയെ ട്രാൻസ്ഫർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യണം, പിന്നെ അല്ലെങ്കിൽ ആ ജഡ്ജിയുള്ള കോടതിയിൽ ഞാനിനി പോവില്ല എന്നൊക്കെ തീരുമാനിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇവനിഷ്ടമുള്ള ജഡ്ജിയാക്കണം എന്നുള്ളത്.
പോലീസ് സത്യസന്ധമായിട്ടൊരു എഫ് ഐ ആർ കോടതിയിൽ നൽകുന്ന സമയത്ത് കോടതിക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുക?
ആ എഫ് ഐ ആർ വരുമ്പം ആ എഫ് ഐ ആറിനകത്ത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രോസിക്യൂഷൻ ഒരു വശത്ത് പോലീസിന് അനുകൂലമായിട്ട് വാദിക്കുമ്പോഴും ഇവൻ്റെ വക്കീലുണ്ട്. ഇവൻ്റെ വക്കീൽ വലിയ വീരശൂര പരാക്രമിയാണെന്നും പറഞ്ഞ് ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പേ പിന്നെ പത്രക്കാരോടെല്ലാം സംസാരിച്ചല്ലോ ഇതിൻ്റെ നിയമവശങ്ങളെല്ലാം ഭയങ്കര വലിയ സംഭവമാണെന്നും പറഞ്ഞ് മഹാസംഭവമാണെന്നും പറഞ്ഞ് നിഷ്പ്രയാസം ഊരിപ്പോരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവർക്ക് അവരുടെ ഭാഗം ബാധിക്കാനുള്ളതുണ്ടല്ലോ, ഇത് പോലീസ് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയതാണെന്ന് വാദിക്കാനുണ്ട്. ജഡ്ജി ഇത് രണ്ടും കേട്ടതിന് ശേഷമല്ലേ നിയമം നോക്കിയിട്ടല്ലേ നിൽക്കുന്നത്. ജുഡീഷ്യൽ സർവീസിലുള്ളവരെന്ന് പറഞ്ഞാൽ അവർ പൊതുസമൂഹമായിട്ട് പോലും അധികം ഇഴുകിച്ചേരാൻ പാടില്ല എന്നാ സർവീസിലുള്ള കാലത്ത്. ഇപ്പൊ കമാൽ പാഷയ്ക്ക് ഇപ്പൊ ചാനൽ ചർച്ചയിലും ബാക്കിയുള്ളതിനൊക്കെ പങ്കെടുക്കുന്നു. പണ്ട് ഇതുപോലെ എഴുതാൻ പറ്റുമോ? പണ്ട് ഇതുപോലെ ചെയ്യാൻ പറ്റുമോ? ജുഡീഷ്യൽ സർവീസിലുള്ളവർ അധികം സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല. രഹസ്യമായിട്ടൊക്കെ വേണമെങ്കിൽ ഉണ്ടാകാമായിരിക്കാം. അഭിഭാഷകരുമായിട്ടുള്ള സൗഹൃദങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കല്യാണത്തിന് ഇതിനൊക്കെ വിളിച്ചാൽ പോവാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സോഷ്യൽ ലൈഫിനകത്ത് പോലും വളരെ റിസർവ്ഡ് ആയിട്ട് പോകണം എന്നുള്ളതാണ് അവരുടെ പെരുമാറ്റച്ചട്ടം. അങ്ങനെ പോകുന്നതാ. ഇവൻ ഇനിയിപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ജഡ്ജിയെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഇവൻ നിരാഹാരം ഇരിക്കുകയാണോ എന്നുള്ളത് എനിക്കറിയാത്തത്. ഗാന്ധിജി നിരാഹാര സമരം ഇരുന്നിട്ടുണ്ട്. പിന്നെ അതുമല്ല, ആധുനിക കേരളത്തിലെ ചട്ടമ്പി സ്വാമി എന്നോ ശ്രീനാരായണ ഗുരു എന്നൊക്കെ വിളിക്കാവുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ഇവൻ. ഇവൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്കിയേ, ഇവൻ ഏത് കേസിലാ? നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇവൻ്റെ സ്റ്റാൻഡ് എന്തായിരുന്നു? എത്ര വൃത്തികെട്ട രീതിയിലാണ് ഇവൻ, ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള ഭാഷയല്ലേ. അപ്പോൾ സമാനമായ കുറ്റകൃത്യങ്ങളിൽ മുമ്പും ഏർപ്പെട്ട വ്യക്തിയെന്നും ഇനിയും ഇത് ആവർത്തിക്കാൻ സാധ്യതയുള്ള വ്യക്തിയെന്നും അതിലൊരു മനസ്താപവും തെറ്റിദ്ധരുത്തലും ഒന്നും ഇല്ല എന്നുള്ളത് തെറ്റൊക്കെ പറ്റും മനുഷ്യന്, അബദ്ധങ്ങളൊക്കെ പറ്റും. പക്ഷേ അതൊരു തുടർക്കഥയാവരുത്. പിന്നീട് നമ്മൾ അടുത്ത ഘട്ടത്തിൽ നമ്മൾ പിന്നീട് രണ്ടാമതൊരു സാധനം ചെയ്യുമ്പോൾ അങ്ങനത്തെ അബദ്ധം ആവർത്തിക്കരുത് എന്ന് കരുതിയിട്ട് കുറച്ചുകൂടെ ഫാക്ട് ചെക്കിങ് നടത്തും. ഇത് അങ്ങനൊന്നുമല്ല. ഒരു നീതിബോധവും ഇല്ലാത്ത ഒരുത്തൻ, ആ നീതിബോധം ഇല്ലാത്ത ഒരുത്തൻ പിന്നെ വേറൊരുത്തന് വേണ്ടിയിട്ട് പോയിട്ട് ജയിലിൽ കിടക്കുക.
ഇയാള് മറ്റേ റിമാൻഡിലാകുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു തോന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇന്നലെ തന്നെ അവൻ്റെ ഭാര്യ പിന്നെ ഇന്നലെ പ്രേക്ഷകർ കുറേ പേര് ഇപ്പം നമ്മൾ വീണ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ എനിക്ക് പേരറിയത്തില്ലായിരുന്നു, അതാണ് അതുകൊണ്ട് പറ്റിപ്പോയതാണ്.
ഞാൻ കരുതിക്കൊണ്ടത് പാർവതി എന്നാണ് ആ കുട്ടിയുടെ പേരാന്ന് ചോദിച്ചു.
ഇന്ന് പ്രേക്ഷകർ ഒരുപാട് പേര് അതിനകത്ത് കമൻറ്റ് എഴുതിയിട്ടുണ്ട്, ദീപ എന്നാണ് ആ കുട്ടിയുടെ പേര്, വീണയല്ല എന്ന് പറഞ്ഞിട്ട്. അതെന്തോ ആട്ടെ, ഇപ്പോൾ ആ കുട്ടിയുടെ പേരിലൊന്നും കാര്യമില്ല, പേരിലെന്തിരിക്കുന്നു? കാരണം ഇവനെ ഈശ്വരൻ എന്ന് വിളിക്കുന്നതിനേക്കാളും വലിയ ഈശ്വരനെ അപമാനിക്കൽ വേറൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പേര് ഇടുക എന്ന് പറയുന്നതിന് കുഴപ്പം തന്നെ. എന്തായിരുന്നാലും പിണറായിയുടെ ഞാൻ പറഞ്ഞല്ലോ, ഈശ്വരകോപം ദൈവകോപം ദൈവശാപം എന്നൊക്കെ പറയുന്നത് പിണറായിക്കുണ്ടാവുമെന്നുള്ള ഒരു അവസ്ഥയുണ്ട്. പക്ഷേ ഇവൻ്റെ സഹതടവുകാരുടെ അവസ്ഥ ആലോചിക്കേ. ഇവൻ അടുത്ത ദിവസം വീണ്ടും പിന്നെ ഹൈക്കോടതിയിൽ വല്ലതും പോയിട്ട് മേൽക്കോടതിയിൽ പോയിട്ട് ബെയിൽ ആപ്ലിക്കേഷൻ എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് അവൻ്റെ സെല്ലിലെ സഹതടവുകാരായിരിക്കും. കാരണം ഈ സാധനത്തിനെ മീഡിയയിൽ കൂടെ തന്നെ നാട്ടുകാർക്ക് സഹിക്കാൻ വയ്യ. അപ്പോൾ ഇവൻ്റെ കൂടെ കഴിയുന്ന ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ.
ഭയങ്കരമായിരിക്കും,
അവർ കരുതും ഇതിനേക്കാളും നല്ലത് ഇവൻ്റെ കൂടെ രണ്ടു ദിവസം കഴി കഴിയുന്നതിനേക്കാളും നല്ലത് ജീവപര്യന്തം ശിക്ഷയ്ക്ക് തുല്യമാ, തൂക്കിക്കൊല്ലുക നല്ലതെന്ന് കരുതും. കാരണം ഇതിനെ സഹിക്കണ്ടേ. ഇതിപ്പോൾ എന്തായാലും അവിടെയും ബാബൂട്ടിയിരിക്കത്തൊന്നുമില്ലല്ലോ. പ്രസംഗം അവിടെ കടന്ന് കണാ കൊണാ കണാ കൊണാ എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. പിന്നെ അധികം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലിൻ്റെ രീതിയുണ്ട്. ജയിലിൽ ആ നല്ല അടിയും കിട്ടും, പുറത്തോട്ട് പരിക്കും കാണത്തില്ല.
നല്ല കൂമ്പിനടി കിട്ടും. അല്ല, അവിടെ പോയിട്ട് അവിടെയുള്ള തടവുകാരെ വേണമെങ്കിൽ മറ്റേ ബോധവൽക്കരിക്കുക, പുരുഷ കമ്മീഷൻ വേണം, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ന്യായമായിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദമുഖങ്ങളായിരിക്കും അവിടെ പറയാൻ വേണ്ടി പോകുന്നത്.
അത് കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും പിന്നെ ഇത്തരം വിഷയങ്ങൾക്കകത്തൊക്കെ ചെല്ലുന്നത് കാരണം വേറെ എന്തെങ്കിലും കേസിലൊക്കെ പെട്ടു പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പം ഗതികേട് കൊണ്ട് പിന്നെ വണ്ടിച്ചെക്ക് കേസിൽപ്പെട്ടവരുണ്ടാവും, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അവരൊന്നും മനഃപൂർവ്വം കുറ്റം ചെയ്യണം എന്നുള്ള താല്പര്യത്തിൽ പോയവരാവില്ല. അങ്ങനെയുള്ളവരെ ഒക്കെ അടുത്ത് ഇങ്ങനത്തെ ഒരു കേസിനകത്ത് ഇരയെ വേട്ടയാടുന്ന ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ശരിയാക്കി വിടും. ഉറങ്ങാൻ പോലും സമ്മതിക്കത്തില്ല മര്യാദയ്ക്ക്. അതെന്തെങ്കിലും ആവട്ടെ, ഇവനെ ചാനൽ ചർച്ചകളിൽ വിളിക്കുന്ന ചാനലുകൾ ഇനി പുനഃപരിശോധിക്കണം. ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. ഇപ്പം ഹയർ കോടതിയിൽ മേൽക്കോടതികളിൽ പോയി കഴിഞ്ഞാൽ ജാമ്യം കിട്ടും.
ആ ഇതിപ്പോൾ മജിസ്ട്രേറ്റ് കോടതി നിന്നാണല്ലോ റിമാൻഡ് ചെയ്തേക്കുന്നത്.
അതെ,
മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ സെഷൻസ് കോടതി പോയിരിക്കും, സെഷൻസ് കോടതി പിന്നെ ഹൈക്കോടതിയിൽ സെഷൻസ് കോടതി തന്നെ ജാമ്യം കിട്ടും, സെഷൻസ് കോടതി ജാമ്യം കിട്ടും.
ഹൈക്കോടതി പോകുമായിരിക്കും, എന്തായാലും കിട്ടും, ഇത് ജാമ്യം കിട്ടും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവൻ്റെ പിടിച്ചെടുത്തിരിക്കുന്ന ലാപ്ടോപ്പിനകത്ത് ഈ ഇരയുടെ ഫോട്ടോ കിടക്കുവാണേ.
അതെ അതെ
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം ഇന്നലെ തന്നെ ഈ മണ്ടന് ആ ലാപ്ടോപ്പും കൊടുത്ത് മൊബൈലും കൊടുത്ത് സറണ്ടർ ചെയ്താൽ മതി. സറണ്ടർ ചെയ്തെങ്കിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ ഇറങ്ങിപ്പോരേണ്ടതാണ്.
അതെ അതെ
ഇത് ഈ കിടന്നങ്ങോട്ട് ഷോ ഓഫ് കാണിച്ചപ്പോഴത്തേക്കാണ് പോലീസുകാർ വീണ്ടും വീണ്ടും ഒരു രണ്ട് മൂന്ന് വകുപ്പ് കൂടി അവർ പരിശോധിക്കുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ വകുപ്പ് ചാർത്താൻ വേണ്ടി കിടക്കുവാണെന്നേ. വേണമെങ്കിൽ ഏഴ് വർഷം ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള വകുപ്പുകൾ ചുമത്താനുള്ള കാര്യങ്ങൾ അവർക്ക് ആ ലാപ്ടോപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും.
വേണ്ടെന്ന് ഞാനിത് ഒളിപ്പിക്കാൻ പോവാന്നും പറഞ്ഞാൽ അപ്പം നമ്മൾ പറഞ്ഞ പൊട്ടൻ, ഭൂലോക പൊട്ടൻ ബാല പറഞ്ഞ പോലെ. ഇത് എന്നാ വെച്ചാൽ ഇവൻ കരുതി എന്താണെന്നറിയോ, ഈ മറ്റേ എന്തോ ഈ ബുൾജെറ്റോ അങ്ങനെ പറഞ്ഞിട്ട് ടീമുണ്ട്, രണ്ട് സഹോദരങ്ങളും മറ്റേ വണ്ടി ആ ആ കേരളം മുഴുവൻ കത്താൻ പോവാന്ന് പറഞ്ഞാൽ ഇവൻ കരുതി ഇവരെ അങ്ങ് അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് കേരളം മുഴുവൻ ഇളകുമെന്ന.
ആ കേരളം മുഴുവൻ കത്തിക്കുന്നു പറഞ്ഞ് ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല,
ഒരു കുഞ്ഞ്, ഒരു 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 പൂച്ചക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം, രാഹുൽ ഗാന്ധി പേര് മാറ്റുമെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. കാരണം ഈ മാങ്കൂട്ടത്തിൽ കാരണവും ഈ ഈശ്വരൻ കാരണവും എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി തൽക്കാലം രക്ഷപ്പെട്ടു. ഇമ്മാതിരി ഈ ഒരുത്തൻ ഒളിവിലുമാണ്, മറ്റവൻ ജയിലിലുമായി ജയിലിലുമായി.
ജയിലിലുമാണ്. അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അതുകൊണ്ട് രാഹുൽ ഗാന്ധി എന്തായാലും ഇവന്മാരെ പോലുള്ള വൃത്തികളും നെറികളും ഒന്നും കാണിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സുമായിട്ട് പോകുന്നു. പിന്നെ ഇവൻ നിരാഹാരം ഇരിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൈസയ്ക്കല്ലേ ഇവന് തിന്നാൻ കൊടുക്കുന്നേ. ഇത് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഒരുത്തൻ കയറിയിട്ട് പിന്നെ ഒരു പെണ്ണിനെ കയറി പീഡിപ്പിച്ചു, എന്നിട്ട് ഗർഭിണിയാക്കി, എന്നിട്ട് ഭ്രൂണഹത്യ നടത്തി, എന്നിട്ട് അതിൻ്റെ വക്കീലായിട്ട് ഇവൻ വന്നു, എന്നിട്ട് അങ്ങനത്തെ വൃത്തികൾ കാണിച്ചവനെ ആട്ടിറച്ചി തീറ്റിക്കുക. നമ്മളെ സാധാരണക്കാരന് ഞാൻ പറഞ്ഞല്ലോ വർഷത്തിൽ ഒരു പ്രാവശ്യം പോലും ആട്ടിറച്ചി കഴിക്കാതിരിക്കുക. എന്നിട്ട് ഇവൻ്റെ നികുതി പണം എടുത്തിട്ട് ഇവനെ ആട്ടിറച്ചി തീറ്റിക്കുക. അവൻ നിരാഹാരം ഇരിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം കുറച്ച് ദിവസം. പിന്നെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റയോട് പിന്നെ ഇത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് വിവരം. ഇവൻ്റേത് ഇനിയിപ്പോൾ മറ്റേതും ഗൂഗിളിൽ നോക്കി ഇവൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് കളയും. എപ്പോഴും പേജ് പൂട്ടി പോകാന്നറിയത്തില്ല. ഏതായിരുന്നാലും സോഷ്യൽ മീഡിയയിൽ ഉണ്ണുകയും ഉറങ്ങുകയും വിസർജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിചിത്ര ജീവിയായിരുന്നു ഇവൻ. ഇവനെപ്പോലുള്ള ആൾക്കാരെ പൊക്കിപ്പിടിച്ച് നടക്കുന്നതെന്ന് പറയുന്നത് ഇവിടുത്തെ സോക്കോൾഡ് മറ്റേ സുഡാപ്പി ടീംസാണ്, റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളാണ്. ബാക്കി മറ്റുള്ളവരെ ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരെ വിചാരം ഇവൻ ഇവരുടെ വെൽവിഷറാണെന്നാണ്. ഇവൻ സത്യം പറഞ്ഞാൽ ഒരു സവർണ ചിന്താഗതി ഉള്ളിൽ വെച്ച് നിൽക്കുന്ന വംശവെറിയുള്ള ഒരുത്തനാണ്. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇവൻ സംസാരിക്കാറുള്ളത്. അല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവൻ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ വൃത്തികേട് പറയുന്നവരെ എല്ലാം സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ വിനായകന് വിനായകൻ്റെ വിഷയത്തിൽ അവൻ പറയണമല്ലോ.
അല്ല, സത്യഭാമ ടീച്ചറൊക്കെ ന്യായീകരിച്ചിട്ടുണ്ട്.
പക്ഷേ ഇവിടുത്തെ ബാക്കിയുള്ള ഇവൻ ചിന്തിക്കുന്ന ആ സവർണ വെറി ഇവിടുത്തെ സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള നായന്മാർക്കോ നമ്പൂതിരിമാർക്കോ അല്ലെങ്കിൽ സവർണ വിഭാഗത്തിൽപ്പെട്ടവർക്കോ ഇല്ല എന്നുള്ളതും തിരിച്ചറിയണം. അവർക്ക് ഇവനെ വെറുപ്പാ, അവർക്ക് ഇവനെ അങ്ങേറ്റം വെറുപ്പാ, സുകുമാരൻ നായരെയും വെറുപ്പാ. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവനെങ്ങനെയാണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിക്കണം എന്നുള്ളായിരുന്നു. ഈ അഖിൽമാരാർക്ക് ഈ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. കൊട്ടാരക്കര സീറ്റിനൊക്കെ ഒരു താല്പര്യമുണ്ട് അഖിൽമാരാർക്ക്.
ആ ഇപ്പൊ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നുണ്ടല്ലോ അഖിൽമാരാർ.
ഇപ്രാവശ്യമുണ്ടോ?
പിന്നെ കോട്ടാത്തല ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ആ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു.
ആണോ വീണ്ടും മത്സരിക്കുന്നുണ്ടോ? ആ അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഇവനെന്നോ വെച്ചാൽ ഒന്ന് രാഷ്ട്രീയമായി ഇവരെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യും. ഇവൻ ഇവനെ കാണാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങും, കേരളം മുഴുവൻ കത്തും, തെരുവോരങ്ങളിൽ പ്രതിഷേധ യോഗം നടക്കും. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ കൂടെ ഇവനെ പിന്നെ പോയിട്ട് അവിടെ പോയി സ്റ്റേഷനിലേക്ക് ചെല്ലും, അവിടെ പ്രതിഷേധം നടത്തും. ഇവൻ ജയിലിൽ പോകുമ്പോഴത്തേക്ക് ഇവന് ഭയങ്കര യാത്രയപ്പ് കൊടുക്കും, ഇവനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള വലിയ പ്രതീക്ഷയിൽ നിന്നാണ് ഇവനൊന്നും ഒരു പുല്ലുമല്ല എന്നുള്ളത് കൃത്യമായിട്ട് അവൻ ഇപ്പോഴെങ്കിലും ബോധ്യമാവുന്നത് നല്ലതാണ്. അവൻ കരുതുന്ന ഈ കൈയടിക്കുന്ന ആൾക്കാർ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവരുടെ എ I ടീമാണ്. ഏത് ഇവനെ സാമാന്യ ബോധം ഇവനുണ്ടായില്ല.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ബാക്കിയുള്ള ഓൺലൈൻകാർക്കൂടെ ഉണ്ടാവണം. കാരണം അതായത് Rahul Easwar ഇടുന്ന ഓരോ പോസ്റ്റിനും എത്ര ലൈക്കായിരുന്നു.
ഉണ്ടാവണം ഉണ്ടാവണം.
അവരിൽ ഒരാൾ ഏറ്റവും ആദ്യം രാഹുൽ ഈശ്വറിനെ തള്ളിപ്പറഞ്ഞ കെ മുരളീധരനാണ്.
അതെ അതെ.
ഇതേപോലുള്ള നീചന്മാർ അകത്തു പോകണമെന്നാണ് കെ മുരളീധരൻ പറഞ്ഞിട്ടുള്ളത്. എങ്കിലും എനിക്ക് തോന്നുന്നു രാഹുൽ ഈശ്വർ ഏതൊക്കെയാലും ഒരു പതിനാല് ദിവസം സർക്കാർ ചെലവിൽ അകത്ത് തന്നെ ആയിരിക്കും.
അല്ല, പതിനാല് ദിവസം ചിലപ്പോൾ കിടക്കാൻ സാധ്യതയില്ല. ഞാൻ കരുതുന്ന അതിന് മുമ്പ് തന്നെ അവൻ പിന്നെ ചിലപ്പോൾ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ കൂടെ കിടക്കുന്ന സഹതടവുകാർക്ക് ജീവിതത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്.
അവർ ജീവനെന്തും തടവുന്നവർക്ക് അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കേണ്ടി വരത്തില്ല, അതിനേക്കാളും വലിയ ശിക്ഷയാണ്. അത്രയും പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ രാഹുൽ വധം നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇത് പ്രേക്ഷകർക്കും മടുക്കുന്നുണ്ട്, നമുക്കും മടുക്കുന്നുണ്ട് പറഞ്ഞു. പക്ഷെ പറയാതിരിക്കാൻ മാർഗ്ഗമില്ല.
ഓരോ ദിവസം ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം.